വടകര ലയൺസ് ക്ലബ്ബ് പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം വെള്ളിയാഴ്ച വൈകിട്ട് 6.30-ന് വടകര ലയൺസ് ഹാളിൽ നടക്കും. വടകര ലയൺസ് ക്ലബ്ബ് ഈ വർഷം വടകരയിലെ ഒരു ഗവൺമെന്റ് സ്കൂളിന് കുടിവെള്ള പ്ലാന്റ് നൽകുമെന്ന് ഭാരവാഹികൾ വടകരയിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കുടിവെള്ള പ്ലാന്റിനോടൊപ്പം തന്നെ നിരവധി പദ്ധതികളാണ് ഈ വർഷം ലയൺസ് ക്ലബ്ബ് നടപ്പിൽ വരുത്തുന്നത്. നേത്രപരിശോധനാ ക്യാമ്പ്, ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മാണം, മെഡിക്കൽ ക്യാമ്പുകൾ, ക്യാൻസർ രോഗികൾക്ക് സഹായം, ലഹരിവിരുദ്ധ ക്യാമ്പയിൻ തുടങ്ങിയവയും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം വെള്ളിയാഴ്ച വൈകിട്ട് 6.30-ന് വടകര ലയൺസ് ഹാളിൽ നടക്കും. K P Radhakrishnan president, P P Surendran secretary, Geetha Raghavan ഖജാൻജി എന്നിവരാണ് ചുമതലയേൽക്കുക.
79-ൽ സ്ഥാപിതമായ വടകര ലയൺസ് ക്ലബിൻ്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് ഈ വരുന്ന 5-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം 6:30-ന് വടകര ലയൺസ് ഹാളിൽ വെച്ച് നടക്കുകയാണ്. ഞങ്ങളുടെ ലയണിസ്റ്റിക് വർഷം എന്ന് പറഞ്ഞാൽ ജൂലൈ 1 മുതൽ ജൂൺ 30 വരെയാണ്. ജൂലൈ 1 മുതൽ ഞങ്ങളുടെ പ്രവർത്തനം ആരംഭിച്ചു. വടകര കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ വെച്ച് രക്തദാനം നടത്തിയതോടുകൂടിയാണ് ഈ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. അന്ന് തന്നെ ജൂലൈ 1-ാം തീയതി ഡോക്ടേഴ്സ് ദിനമായെന്ന് വടകരയിലെ പ്രമുഖ ഡോക്ടറായ ഡോക്ടർ ജ്യോതികുമാറിനെ ആദരിച്ചു. അന്ന് തന്നെയായിരുന്നു ചാർട്ടേഡ് അക്കൗണ്ടൻസ് ദിനം. വടകരയിലെ പ്രമുഖ ചാർട്ടേഡ് അക്കൗണ്ടൻ്റായ ജിഷുവിനെ ആദരിച്ചു. അതിനുശേഷം പാവപ്പെട്ട ഒരു കുടുംബാംഗത്തിന് ഭക്ഷണ കിറ്റ് വിതരണം ചെയ്തു. ഇതുപോലെ തന്നെ പാവപ്പെട്ട ഒരു കുടുംബത്തിന് വീട് പുനർനിർമ്മാണത്തിന് വേണ്ടി സാമ്പത്തിക സഹായം, വൃക്ക രോഗികൾക്ക് സാമ്പത്തിക സഹായം നൽകും. കൂടാതെ ഞങ്ങൾ ഒരു വർഷം നടത്താൻ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട പരിപാടികളെന്ന് പറഞ്ഞാൽ, വടകരയുള്ള ഒരു സ്കൂളിൽ 20,000 രൂപ ചെലവാക്കി ഒരു കുടിവെള്ള പ്ലാന്റ്, പിന്നെ ജില്ലാ പഞ്ചായത്തുമായി ചേർന്ന് വൃക്ക രോഗനിർണയ ക്യാമ്പ്, കോൺഗ്രസ് കണ്ണാശുപത്രിയുമായി ചേർന്ന് നേത്ര പരിശോധനാ ക്യാമ്പ്, വടകര JTSന് സമീപം ഒരു ബസ് വെയിറ്റിംഗ് ഷെഡ് നിർമ്മാണം, മെഡിക്കൽ ക്യാമ്പ്, ക്യാൻസർ രോഗികളായ കുട്ടികൾക്ക് സാമ്പത്തിക സഹായം, ഹൈസ്കൂൾ തലത്തിൽ പഠിക്കുന്ന പെൺകുട്ടികൾക്ക് മെഡിക്കൽ ക്യാമ്പ്, ലഹരി വിരുദ്ധ ക്യാമ്പയിൻ, ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് എന്നിവയാണ് നടത്തുവാൻ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട പരിപാടികൾ. അതിനിടെ ചില പാവപ്പെട്ട കുടുംബാംഗങ്ങളും വ്യക്തികളും അവരുടെ സാമ്പത്തിക സഹായമായിട്ട് വന്നാൽ, സഹായത്തിന് അപേക്ഷിച്ചിട്ട് വന്നാൽ ഞങ്ങൾ പരിഗണിച്ച് അവർക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം കൂടി ചെയ്തു കൊടുക്കുന്നതാണ്.
വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ K P Radhakrishnan, P P Surendran, Geetha Raghavan, K Balan, P P Raghavan തുടങ്ങിയവർ പങ്കെടുത്തു.